ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. നമ്മുടെ വയനാട്ടിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കാലാവസ്ഥയ്ക്ക് കുറച്ച് ഇപ്പോൾ ഒരു ശമനമുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തനമൊക്കെ നിർത്തി വെച്ചേക്കുവാണ്. കാരണം എന്താണ്, കാലാവസ്ഥ ഭയങ്കര പ്രതികൂലമാണ്. അപ്പോൾ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കുകയാണ്. വളരെ ദയനീയം, അവിടെ ആൾക്കാരൊന്നും ശേഷിച്ചിരിപ്പില്ല. പിന്നെ രക്ഷപ്പെട്ടവർ വളരെ കുറവാണ്. എന്നാലും രക്ഷപ്പെട്ടവർ എന്തായാലും ഒരു സന്തോഷമാണ്, അങ്ങനെ കുറച്ച് പേരെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നുള്ളൊരു ഇത്. അവർക്ക് നിങ്ങളുടെ സഹായം എല്ലായിടത്തു നിന്നും ഒരുപാട് പേര് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഒരുപാട് thanks. അത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ സഹായിക്കുമ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, അതായത് ഇപ്പോൾ അത്യാവശ്യം അവർക്ക് എല്ലാ സാധനവും എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു 1 വീക്ക് 2 വീക്ക് ആകുമ്പോൾ ആണ് ഇവർക്ക് ശരിക്കും ആവശ്യം വരും. കാരണം ഇപ്പം നമുക്ക് ഫുഡൊക്കെ ഉണ്ട്, ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് പിന്നെയും ഒരുപാട് സാധനങ്ങളൊക്കെ ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ സഹായിക്കണം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം നമുക്കൊരു അപകടം നടന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ജാതി മത വ്യത്യാസമില്ലാതെ ഒരുപാട് പേര് നമ്മുടെ വയനാടിനെ ചേർത്ത് പിടിച്ചു. കാരണം തിരുവനന്തപുരത്ത് നിന്ന് അതുപോലെ എല്ലാ സംസ്ഥാനങ്ങൾ ജില്ലകളിൽ നിന്നും വലിയ വലിയ വണ്ടികളിൽ സാധനം എത്തിക്കുന്നു. മഹാറാണി അതുപോലെ അങ്ങനെ കുറേ ടെക്സ്റ്റൈൽസ് എന്നൊക്കെ ഞാൻ നോക്കുമ്പോൾ ഈ പുതിയ ഡ്രസ്സുകൾ അങ്ങനെ തന്നെ വാരിക്കൂട്ടി അവരങ്ങോട്ട് കൊണ്ടുവരുവാണ്. അതൊക്കെ അഭിമാനം തന്നെയാണ്. കാരണം ഒരു ദുരന്തമുണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ സ്വന്തം സഹോദരങ്ങളെ പോലെ അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ സ്വന്തം മാതാപിതാക്കളെ പോലെ ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന്, അപകടം നടന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ചതിന്, നിങ്ങൾ സഹായം അവിടെ എത്തിച്ചതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതിനിടയിൽ വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്തയും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് കുറച്ച് പേര് സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്യുന്നവരത് മാനസികമായി വേദനിപ്പിക്കരുത്. കാരണം ഇന്ന് തന്നെ ഇന്നലൊക്കെ ഒരു മെസ്സേജാണ്. അതായത് ഒരു അവിടെ എന്താണ് നമ്മൾ അകപ്പെട്ടു പോയ, അതായത് ഒരുപാട് രക്ഷപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാമെന്ന് ഒരു അമ്മയും അച്ഛനും പറയുന്നുണ്ട്. കാരണം അവർക്കൊരു കുഞ്ഞുള്ളതാണ്. അപ്പോൾ ആ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതിനൊപ്പം ആരുമില്ലാത്ത അല്ലെങ്കിൽ ഫീഡിങ്ങിന് ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്ന പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ മുന്നോട്ട് വന്നു. വലിയ മനസ്സ്, ഇങ്ങനെ പബ്ലിക്കായിട്ടാണ് അവർ വന്നേക്കുന്നത്. പക്ഷേ അതിനടിയിൽ ഒരാളുടെ കമൻറ്റാണ്, ഇത് നല്ല കറവ പശുവാണെന്ന്. ഈ പറയുന്ന ആളോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം അതും ഒരു വലിയ പ്രായമുള്ള ഒരു ചെക്കനാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അവനോട് എന്ത് പറയണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അവനോടൊന്നും പറയാൻ വാക്കില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ ഇപ്പോൾ ഇരിക്കുന്ന ആ സ്റ്റേജ്, നമ്മൾ എന്ത് പറഞ്ഞാലും അത് അവനങ്ങോട്ട് കൊള്ളത്തില്ല. കാരണം മൃഗങ്ങളുണ്ട്, മൃഗങ്ങൾക്ക് പോലും അത്യാവശ്യം തിരിച്ചറിവുണ്ട്. അപ്പം മൃഗത്തിൻ്റെ കൂട്ടത്തിൽ പോലും അവനെ കൂട്ടാൻ കൊള്ളത്തില്ല. മൃഗവും അല്ല മനുഷ്യനല്ല, മൃഗത്തെക്കാളൊരു താഴ്ന്ന ജന്മം എന്ന് വേണമെങ്കിൽ പറയാം അവനെ.
കാരണം അവനതിന്റെ വിഷമം അറിയത്തില്ല. അവനൊരു ഡയലോഗ് അടിച്ചങ്ങ് പോകും. നാളെ അവന്റെ കുടുംബത്തിൽ ഒന്ന് വന്നാൽ, ഒരു പക്ഷേ അങ്ങനെ വരാതിരിക്കട്ടെ, നാളെ ഒരു പക്ഷേ ഈ പറയുന്ന അവന്റെ കുടുംബത്തിൽ ഇതുപോലെ അവസ്ഥ വന്നാൽ, അവന്റെ കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നാളെ ഒരു പക്ഷേ നമുക്ക് അറിയില്ലല്ലോ മനുഷ്യന്റെ അവസ്ഥ. ഇപ്പം ഇന്ന് കണ്ടില്ലേ, ഇപ്പം നമ്മളിവിടെ വയനാട് കണ്ടില്ലേ, ഒന്നുമില്ല, സുഖമായി ഉറങ്ങിയവരാണ്, രാവിലെ എണീറ്റപ്പോൾ ഇല്ല. കരുതിക്കൂട്ടി വെച്ചതും സ്വന്തമാക്കി പിടിച്ചതും ഒന്നും ഉണ്ടായില്ല, എല്ലാം ഒലിച്ചു പോയി. നിമിഷ നേരം കൊണ്ടാണ്, ഒന്ന് കണ്ണ് തുറക്കുന്ന കണ്ണടച്ച് തുറക്കുന്ന നേരത്തെല്ലാം നഷ്ടമായി. അപ്പം നാളെ ഇവർക്കൊരു ആവശ്യം വന്നാൽ, അല്ലെങ്കിൽ ഇവർക്കൊരു ആവശ്യം വന്നാൽ, അന്ന് ഇതുപോലെ ഒരു കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടി, ഒരു കുഞ്ഞിന്റെ ജന്മ അവകാശമാണ് ശരിക്കും പറഞ്ഞാൽ മുലപ്പാലെന്ന് പറയുന്നത്. കാരണം അത് നഷ്ടപ്പെട്ടു പോയ മക്കളെ ഒരാളെങ്കിലും ചേർത്ത് പിടിച്ച് ഒരു തുള്ളി പാൽ അതിന് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു അനുഗ്രഹം എന്തായാലും ആ കുടുംബത്തിനുണ്ടാവും. അപ്പോൾ അതുപോലെ ചിലപ്പോൾ ഒരുപാട് ആ ഒരു മെസ്സേജ് കണ്ടിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പറഞ്ഞത് കേട്ട് ചിലപ്പോൾ ഒരുപാട് പേര് അതായത് ഫീഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് തന്നെ ആഗ്രഹം തോന്നിയിട്ടുണ്ട് അത് കേട്ടിട്ട്. കാരണം ഞാനും അങ്ങനെ ചെയ്താലോ എന്നൊരു ആഗ്രഹം തോന്നും. അതുപോലെ ഒരുപാട് പേര് മുന്നോട്ട് വരും. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇവന്റെ ഇപ്പോൾ പബ്ലിക്കായിട്ടേക്കാണ് കറവ പശുവാണ്, നല്ല കറവ പശുവാണ്, അപ്പോൾ നല്ല കറവയായിരിക്കും അങ്ങനെ. അതായത് അത് ഭയങ്കര മൃഗീയമാണ്. എന്തായാലും അങ്ങനെ അയാൾക്ക് പറഞ്ഞത് എന്തായാലും തെറ്റാണ്. കാരണം നിങ്ങൾക്കൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും, അത് നിങ്ങൾ മനസ്സിൽ തന്നെ വെക്കുക, അത് പബ്ലിക്കായിട്ട് പ്രകടിപ്പിക്കുന്നത് എന്തിനാണ്? അതാണ് എനിക്ക് അതിന്റെ. അതുപോലെ തന്നെ ഒരാളുടെ കമൻറ്റാണ്, മരിച്ചതൊക്കെ എന്താണ് കാക്കമാരും കുരിശ് ചുമന്നവരും അങ്ങനെ, അതായത് ഹിന്ദുസും അല്ല മുസ്ലിമും ക്രിസ്ത്യാനികളുമാണ് അധികം മരിച്ചേക്കുന്നത്. ബാക്കിയുള്ള അവരുടെ ആൾക്കാർ ഹിന്ദുസ് കുറവാണല്ലോ, ഒരിക്കലും ഇല്ല ആയിരിക്കാം ചിലപ്പോൾ, കാരണം ആ ഒരു ഭാഗത്ത് താമസിക്കുന്ന ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷേ എന്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ പറയുന്ന മുസ്ലിംസോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയിരിക്കാം കൂടുതലുള്ളത്. അപ്പോൾ അവർ ആ ഭാഗത്ത് ഒലിച്ചു പോയപ്പോൾ അവർ അധികം പെട്ടിട്ടുണ്ടാവാം. എന്ന് വെച്ച് ഹിന്ദു ഇല്ല എന്നല്ല, ജാതി പിന്നെ അതിപ്പോൾ തന്നെ അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾക്ക് ബ്ലഡ് ആവശ്യമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി അങ്ങനെ വ്യത്യാസമില്ലായിരുന്നു, എല്ലാവരും വന്ന് ബ്ലഡ് തന്നു. അതുപോലെ ഫുഡ് കൊണ്ടുവരുന്ന അധികം ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഫുഡ് കൊണ്ടുവരുന്ന ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ, ഹിന്ദുസ്, ക്രിസ്ത്യൻസ്. ഒരു അവർ ഞാൻ ക്രിസ്ത്യനാണ് അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവാണ് ഞാൻ മുസ്ലിമാണ് ഒന്നും പറയുന്നില്ല. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾ മനുഷ്യരെ അതായത് സേവ് വയനാടെന്ന് തുടങ്ങാണ് എല്ലാവരും വരുന്നത്. കാരണം അല്ലെങ്കിൽ ഞാൻ മുസ്ലിമാണ്, മുസ്ലിങ്ങളെ മാത്രമേ ഞാൻ ഭക്ഷണം കൊടുക്കത്തുള്ളൂ, ഞാൻ ഹിന്ദുവാണ്, ഹിന്ദുവിന് മാത്രമേ കൊടുക്കത്തുള്ളൂ, ഞാൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനിക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് അങ്ങനെയില്ല. ഞങ്ങൾ മനുഷ്യരാണ്, വയനാട് ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറയുന്ന ഓരോ മനുഷ്യനും, അതാണ് ഞങ്ങൾ വയനാടുകാരുടെ ബലം. വയനാട് ഇപ്പം നാളെ, ഇപ്പം ഇന്ന് വയനാട് സംഭവിച്ച് നാളെ എവിടെയെങ്കിലും സംഭവിക്കില്ല എന്നറിയില്ല. കാരണം ഇന്നിപ്പോൾ തൃശ്ശൂർ പറയുന്നുണ്ട് എന്താണ് അപകട മേഖലയാണ്, ഒരുപാട് സ്ഥലം ഇടുക്കി അവിടെയൊക്കെ അപകട മേഖലയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ. പക്ഷേ അവിടെയൊക്കെ ഒന്ന് ദൈവമേ, ഞാൻ പറയാം ദൈവമേ ഇതുപോലെ ആപത്ത് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ, കാരണം അത്ര ഭയാനകമാണത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് സഹായിക്കുന്നവരെങ്കിലും സഹായിക്കാൻ വിടുക. അവരെയെങ്കിലും മനസ്സിന് മടുപ്പിച്ച് ഇങ്ങനെ വേദനിപ്പിക്കുന്ന കമൻസ് ഇട്ടിട്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ദേഷ്യമോ അല്ലെങ്കിൽ മനസ്സിൽ എന്തെങ്കിലും വികാരം എന്തെങ്കിലും തോന്നുന്നെങ്കിൽ നിങ്ങൾ മനസ്സിൽ വെക്കുക. അല്ലാണ്ട് ഇങ്ങനെ പബ്ലിക് മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കായിട്ടൊരു പോസ്റ്റിന് താഴെ കമൻറ്റ് ഇട്ടാൽ വളരെ മോശമാണ്. മനസ്സിലായില്ലേ? കാരണം അതിന്റെ അത് കേൾക്കുന്നവരുടെ വേദന ഭയങ്കര ഭയങ്കര സങ്കടമാണ്. കാരണം ആ ഒരു പെൺകുട്ടി അത് കേട്ട് കഴിഞ്ഞുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമോ? ഒരിക്കലും ഇല്ല, പറയത്തില്ല. കാരണം ആ ഒരു അവളുടെ ഭർത്താവിന് വലിയ മനസ്സാണത് അങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞാൽ. കാരണം തന്റെ കുഞ്ഞിന് കൊടുക്കുന്നത് മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹം. അത് ഒരിക്കലും എന്താണ് ഒരുപാടങ്ങ് അധികമായിട്ടോ ഒന്നുമല്ല, അവളുടെ മനസ്സാണ്. തന്റെ ആ കുഞ്ഞ്, അവളുടെ കുഞ്ഞിനെ നോക്കിയാലറിയാം, ചെറിയ കുഞ്ഞാണ്, അത് ഫീഡ് ചെയ്ത് കുടിക്കുന്ന പ്രായമാണ്. എന്നിട്ട് അതിലൊരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ നെഗറ്റീവ് കമൻറ്റ്, അപ്പോൾ ആ പെൺകുഞ്ഞിന്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടോ അത് കണ്ടിട്ട്. അപ്പം മനുഷ്യന്മാരുടെ മനസ്സാണ് മൃഗത്തിനേക്കാളും കഷ്ടമാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് സഹായം, നിങ്ങളിങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നു മനസ്സിൽ വെക്ക്, ദയവ് ചെയ്ത് ഇങ്ങനെ പ്രകടിപ്പിക്കരുത്. ദയവ് ചെയ്തിട്ട് അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോകട്ടെ. അവരൊക്കെ എങ്ങനെ പരസ്പരം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഇന്ന് ആ പാവങ്ങൾ കുറേ പേരൊക്കെ നല്ല ഭക്ഷണം അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇടുന്നത്. ഒന്നുമില്ല, ഒരു തരി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും അവർക്ക് സ്വന്തമല്ലായിരുന്നു. കാരണം അതുവരെ ഫുള്ള് ചെളിയിലും മണ്ണിലും കുളിച്ചിട്ടാണ് നിൽക്കുന്നത്, വെള്ളത്തിലും. അതുപോലും അവർക്ക് സ്വന്തം ഇല്ലാതെ വന്നതാണ്. ഒരു സാധനം അവർക്ക് സ്വന്തമെന്നില്ല, വീടില്ല, അവരുണ്ടാക്കി വെച്ച ഒന്നുമില്ല, സ്വത്തുക്കളില്ല, അല്ലെങ്കിൽ പിന്നെ വസ്ത്രമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. വെറും എന്താണ് വെറും നോർമൽ ശരീരമായിട്ട് ഇറങ്ങി വന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് മിണ്ടാണ്ടിരിക്കുക. ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കമൻറ്റ് ഇടാതെ നിങ്ങളുടെ മനസ്സിലാകാതെ നിങ്ങൾ മനസ്സിൽ വെക്ക്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറ. അല്ലാണ്ട് ഇമ്മാതിരി പബ്ലിക് പോസ്റ്റും ദയവ് ചെയ്ത് പറയരുത്. ഇത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്, ഞങ്ങളുടെ വയനാടുകാരുടെ അപേക്ഷയാണ്. നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്. കാരണം അത്രയ്ക്ക് വേദനിക്കുന്ന കാര്യമാണത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഒരു കമൻറ്റ് നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ? ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്. മനസ്സിലായില്ലേ? വളരെ വേദനിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇത് അയാൾ കാണുമോ എന്ന് എനിക്കറിയില്ല, കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് ചേട്ടാ നിങ്ങളിങ്ങനെ ചെയ്യരുത് ഒരിക്കലും ഇങ്ങനെ. കാരണം ഒരു സഹായിക്കുന്നവർ സഹായിച്ചോട്ടെ. ഈ അതുമൂലം ഒരുപാട് ചില മക്കൾക്ക് തരുമ്പോൾ എനിക്ക് മക്കളുടെയൊക്കെ അവസ്ഥ ഒരു നേരം പാല് കിട്ടാതെ വരുമ്പോഴുള്ള അവസ്ഥയുണ്ട്, അത് ഭയങ്കരമാണ്. അവർക്കൊരു തുള്ളി പാല് കൊടുക്കാം അല്ലെങ്കിൽ ഫീഡ് ചെയ്യാമെന്ന് അമ്മ സമ്മതിക്കുമ്പോൾ അതിന്റെ താഴെ ഇമ്മാരുള്ള കമൻറ്റ് അത് വളരെ വേദന, തെറ്റാണ് നിങ്ങൾ പറയുന്നത്. ദയവ് ചെയ്ത് ഇനി ആവർത്തിക്കാതിരിക്കുക. അപ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾക്ക് നന്മകളുണ്ടാകട്ടെ. Thank you.